ആദ്യമായി ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം തുടങ്ങുന്നു. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് എനിക്കൊരു ജോലി കിട്ടിയതാണ്. എൻ്റെ പേര് രാഗിണി, ഞാൻ വരുന്നത് വൈക്കത്ത് നിന്നാണ്. എൻ്റെ സാക്ഷ്യത്തിൽ എനിക്ക് ആദ്യം ഞാൻ വച്ചിരുന്ന ഉടമ്പടിയിൽ വെച്ച നിയോഗം എന്ന് പറയുന്നത് എനിക്ക് ജോലിയാണ്. ഞാൻ കുറേ ജോലി അറ്റൻഡ് ചെയ്തായിരുന്നു, ഇൻ്റർവ്യൂകൾ കുറേ അറ്റൻഡ് ചെയ്തതാണ്. ഖത്തർ എയർപോർട്ടിലൊരു ജോബ് കിട്ടുക എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അതിനകത്ത് വേണ്ടി ഞാൻ കുറേ ഇൻ്റർവ്യൂ, ഇപ്പോൾ വർഷങ്ങളായിട്ട് ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്യുന്നു. വിസ വരെ വന്നിട്ട് എൻ്റെ ക്യാൻസലായി പോയ സിറ്റുവേഷനാണ് ഉണ്ടായിരുന്നത്. കുറേ തവണ പല കമ്പനികളുടെയും ഇൻ്റർവ്യൂകൾ പല പ്രാവശ്യമായിട്ട് അറ്റൻഡ് ചെയ്തു. പല റീസണുകൾ കൊണ്ട് എല്ലാം എന്താ പറയുക, interview short list, CV short list ചെയ്യും, ഇൻ്റർവ്യൂവിന് ഫൈനൽ റൗണ്ട് വരെ എത്തും. ചില കമ്പനികളുടെ ഇൻ്റർവ്യൂ ഞാൻ വിസ വരെ എനിക്ക് വന്നിട്ടുണ്ട്. വിസയിൽ എന്താ ലിവർ ഫാക്റ്റാണ് അതാണെന്നൊക്കെ പറഞ്ഞ് കുറേ റീസണുകളാൽ എനിക്ക് എൻ്റെ വിസ വരെ മുടങ്ങി എൻ്റെ ജോലി നഷ്ടപ്പെട്ടതാണ്. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്ന്, ഞാൻ സോഷ്യൽ മീഡിയ വഴിയാണ് കൃപാസനത്തെ പറ്റി അറിയുന്നത്, കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ആദ്യമായിട്ട് 2018 എനിക്ക് കൃപാസനം പത്രം മോൻ്റെ സ്കൂളിൽ വെച്ചിട്ട് ഒരു മിസ്സ് തന്നിരുന്നു. അപ്പം എനിക്ക് കൃപാസനം എന്താണെന്ന് അറിയില്ല. ഞാനൊരു ഹിന്ദു മതത്തിൽ ജനിച്ചു വളർന്നൊരു കുട്ടിയാണ്. അപ്പോൾ എനിക്ക് കൃപാസനം എന്താ, പള്ളിയിലൊക്കെ പോകും, അമ്മയുടെ അച്ഛൻ്റെയും കൂടെയൊക്കെ പണ്ട് തൊട്ടേ പള്ളിയിലും പോയി നന്നായി പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാ കല്ലൂര് പള്ളി, വീടിൻ്റെ അടുത്ത് കരിങ്ങാച്ചിറ പള്ളി, അങ്ങനെ എല്ലാ പള്ളികളിലും ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ കൃപാസനം എന്താ അതിനെപ്പറ്റി എനിക്ക് ഒരു രീതികളും അറിയില്ലായിരുന്നു. ഞാൻ ആ പത്രം എനിക്ക് കിട്ടിയപ്പോൾ നമ്മുടെ വീട്ടിൽ വയ്ക്കാമോ, നമ്മൾ ഹിന്ദു ആയതുകൊണ്ട് ഇങ്ങനെ മാതാവിൻ്റെയൊക്കെ ഇത് വയ്ക്കാവോ, ഭയങ്കര പേടിയായിരുന്നു. ഞാനത് 2 വർഷം വീട്ടിൽ വച്ചു. കഴിഞ്ഞ കൊല്ലം എനിക്കത് ഇരുന്നിട്ട് പേടിയായിട്ട് ഞാൻ ആ പത്രം വീണ്ടും അവൻ്റെ സ്കൂളിൽ, പള്ളിവക സ്കൂളിലാണ് മോൻ പഠിക്കുന്നത്, വൈക്കത്തെ ലിസ്യു എന്ന് പറഞ്ഞിട്ട് സ്കൂളിലാണ് മോൻ പഠിക്കുന്നത്. അപ്പോൾ അവിടെ കൊണ്ട് ഞാൻ ആ പത്രം തിരിച്ച് വച്ച്, എനിക്ക് പേടിയായിട്ട്. അതിന് ശേഷം ഞാൻ ഈ ജോലിയുടെ കാര്യത്തിന് വേണ്ടി കുറേ പ്രാർത്ഥിച്ചപ്പോൾ എന്താ പറയുക, മാതാവ് തന്നെ കൃപാസനം എന്നുള്ള പള്ളി സോഷ്യൽ മീഡിയ വഴിയാണ്, ഞാൻ ഫേസ്ബുക്കിലാണ് ഈ ഓരോ സാക്ഷ്യം കേട്ടാണ് ഇത് അറിയുന്നത്. സോഷ്യൽ മീഡിയയിൽ കൂടെ തന്നെ കുറേ പേരുടെ ജോലി കിട്ടിയതും വീട് വാങ്ങിയതും അങ്ങനെ കുറേ ഇത് സഹനങ്ങളൊക്കെ അമ്മ നടത്തി കൊടുത്തതായിട്ട് ഞാൻ കേട്ടു. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, എനിക്ക് വരുന്ന ജോലികളെല്ലാം മുടങ്ങിപ്പോവുക, ഒരു കാരണവുമില്ല. നമ്മൾ ഹിന്ദു മതത്തിൽ ജനിച്ചിട്ട് ഈ ജാതകപ്രകാരം ജ്യോത്സ്യനെ കണ്ട് എല്ലാം നോക്കി നോക്കുമ്പോൾ ഗൾഫിൽ പോകാൻ ഒരു യോഗ്യതയില്ല, നടക്കില്ല, അങ്ങനെയൊക്കെയാണ് നമ്മളോട് എല്ലാവരും പറയുന്നത്. എത്ര വഴിപാട് കഴിച്ചാലും അത് ചെയ്യ് ഇത് ചെയ്യുന്നു പറഞ്ഞിട്ട് കുറേ വഴിപാടുകൾ, നടക്കാത്ത ദൈവങ്ങളും കൊടുക്കാത്ത അമ്പലങ്ങളും ഒന്നുമില്ല. എന്നിട്ട് നമ്മളെല്ലാം ചെയ്തിട്ട് നമുക്ക് ഒരു ജോലിയുടെ ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എന്നുവെച്ചാൽ എൻ്റെ ഫ്രണ്ട്സൊക്കെ കയറിപ്പോയി. എനിക്കൊരു വിസ വന്നപ്പോഴത്തേക്കും എന്നോട് ഏജൻസി പറഞ്ഞു എല്ലാം വാങ്ങി വെച്ചോ, അടുത്ത ആഴ്ച നമുക്ക് പോകാനാകും, ടിക്കറ്റ് ഉടനെ വരുമെന്ന് പറഞ്ഞു. ഞാൻ എല്ലാം പെട്ടിയും കെട്ടി എല്ലാം ഓക്കെ ആക്കി വെച്ചതായിരുന്നു, ഇന്ന ടൈമിൽ പോകാം, എല്ലാം ഓക്കെ ആയല്ലോ എന്ന് ഓർത്ത്. പക്ഷേ വിസ അതുപോലെ തന്നെ ക്യാൻസലായിപ്പോയി. പെട്ടിയൊക്കെ അതുപോലെ തന്നെ തിരിച്ചെടുത്ത് വെച്ചു, ഒന്നും കിട്ടിയില്ലായിരുന്നു. അതിനുശേഷം ഇവിടെ വന്ന് കുറേ പ്രാർത്ഥിച്ചു, ഉടമ്പടി എടുത്തു. കറക്റ്റ് രാവിലെ 5:30 എണീറ്റ് പ്രാർത്ഥിക്കും. അത് എന്താ മറന്നു പോവാറേയില്ല. മാതാവ് വന്ന് എണീപ്പിച്ച് 5:15 കറക്റ്റ് എണീക്കും. എല്ലാ തയ്യാറെടുപ്പും നടത്തി പ്രാർത്ഥിക്കാനായിട്ട് കറക്റ്റ് 5:30 ഇരിക്കും. അത് മാതാവ് വന്ന് വിളിച്ച് എണീപ്പിക്കുന്ന ഒരു ഫീലാണ് എനിക്ക് എപ്പോഴും തോന്നാറ്. അല്ലെങ്കിൽ എനിക്ക് പ്രാർത്ഥന എന്നൊക്കെ ഉള്ളത് അമ്പലത്തിലൊക്കെ പോവും, പള്ളിയിലൊക്കെ പോവും, പ്രാർത്ഥിക്കും. പക്ഷേ വീട്ടിൽ പ്രാർത്ഥന എന്ന് പറയണത് എനിക്ക് പൊതുവേ ചില സമയങ്ങളിൽ മടിയാണ്. പക്ഷേ ഇവിടെ ഒന്ന് ഉടമ്പടി എടുത്തപ്പോഴത്തേക്ക് എപ്പോഴും പ്രാർത്ഥിക്കണം, ദൈവത്തെ വിളിക്കണം, അങ്ങനൊരു ചിന്ത എപ്പോഴും വരുമായിരുന്നു. ഞാൻ ഉടമ്പടിയിൽ കൃത്യമായിട്ട് എൻ്റെ നിയോഗങ്ങളെല്ലാം ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ആദ്യത്തെ നിയോഗമായിരുന്നു ഈ ജോലി എന്ന് പറയണത്. അത് ഖത്തർ എയർവേസിൻ്റെ ഒരു സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യാന്നുള്ളത് എൻ്റെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അതിനിപ്പോൾ ഞാൻ ബോംബെയിലായിരുന്നു എൻ്റെ ഇൻ്റർവ്യൂ. നല്ല കോസ്റ്റ് എക്സ്പെൻസ് മുടക്കിയാണ് ബോംബെ വരെ പോയത്. പക്ഷേ കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. പക്ഷേ എനിക്ക് ഉടമ്പടി എടുത്ത വിശ്വാസത്തിൽ എനിക്ക് അമ്മ മാതാവ് നേടിത്തരും എന്നുള്ള പ്രതീക്ഷയിൽ മാത്രം ഞാനിത് ഫൈനലായിട്ട് എനിക്ക് ഏജ് 29 അപ്പോൾ ഇനി 30 വയസ്സ് വരെയൊക്കെ ഖത്തർ എയർവേസിൽ ആളെ എടുക്കത്തുള്ളൂ. അപ്പോൾ എന്തായാലും അമ്മ മാതാവ് എന്നെ കയറ്റി വിടുവാണെങ്കിൽ ഇതെൻ്റെ ലാസ്റ്റ് ഇൻ്റർവ്യൂ ആയിട്ട് പരിഗണിച്ചാണ് ഞാൻ ഇതിന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോണത്. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയപ്പോഴും ഞാൻ മാതാവിൻ്റെ തേനും തൈലവും ഒക്കെ ദേഹത്ത് പുരട്ടി തേനൊക്കെ കുടിച്ച് എല്ലാം പ്രാർത്ഥിച്ച് കയറുന്നതിന് മുന്നേ വിശ്വാസ പ്രമാണം ചൊല്ലി കാശുരൂപം എൻ്റെ ദേഹത്ത് ഡ്രസ്സിൽ ഞാൻ പിന്നും കൊണ്ട് വെച്ചിട്ട് കുത്തിയിട്ടിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂവിന് കയറുന്നത്. ഇൻ്റർവ്യൂവിനാണെങ്കിലും ആ ഹോട്ടലിൽ ചെന്നപ്പോഴത്തേക്ക് എൻ്റെ നമ്പർ ഇൻ്റർവ്യൂവിന് 37 ആയിരുന്നു. എന്താ പറയുക, അവർ പറയണു ലേഡീസിനെ ഫസ്റ്റ് കയറ്റിക്കോ എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ ഇൻ്റർവ്യൂവിന് കയറിയ വ്യക്തി ഞാനായിരുന്നു. എല്ലാം കൊണ്ടും അനുഗ്രഹങ്ങളെ അമ്മ മാതാവ് തന്നിട്ടുള്ളൂ. പിന്നെ ഇതെന്ന് പറയുന്നത് ഞാൻ ഇത്രയും നാളും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, വിസ വരെ വന്നിരുന്നു എന്ന് പറഞ്ഞ പല ഇൻ്റർവ്യൂകളും നല്ല എക്സ്പെൻസ് മുടക്കി ഏജൻസിക്ക് സർവീസ് ചാർജ് ഉൾപ്പെടെ എല്ലാം കൊടുത്തു പോകേണ്ട ഇൻ്റർവ്യൂ ജോബായിരുന്നു. പക്ഷെ ഇപ്പം കിട്ടിയതെന്ന് പറയാനായിട്ട് free of cost, free recruitment, ഒരു ചിലവുമില്ല. എനിക്ക് ഒരു രൂപ പോലും ആകെ ഇൻ്റർവ്യൂവിന് പോയി ഞാൻ അറ്റൻഡ് ചെയ്തു, ആ ഒരു ചിലവ് മാത്രമേ എനിക്ക് വന്നിട്ടുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ഇവിടുന്ന് ഫ്ലൈറ്റ് കയറുമ്പോൾ തൊട്ട് എല്ലാ ചിലവും കമ്പനിയുടെ വകയാണ്. അത് ഈ അമ്മ മാതാവിൻ്റെ തന്നെ അനുഗ്രഹമായിട്ട് തന്നെ ഞാൻ കണക്കാക്കുന്നുള്ളൂ. എൻ്റെ ഏറ്റവും വലിയ നിയോഗമായിരുന്നു ആ ജോബെന്ന് പറയുന്നത്. അതെനിക്ക് തന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്, വളരെ നന്ദിയുണ്ട്. രണ്ടാമത്തെ നിയോഗം പറയാനായിട്ട് ഹസ്ബൻഡ് സൗദിയിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. ഹസ്ബൻഡിന് അവിടെ സാലറി ഭയങ്കര പെൻഡിങ് ആയിരുന്നു. സാലറി പെൻഡിങ് ആയപ്പോൾ ആൾക്ക് നാട്ടിലോട്ട് വരണം അങ്ങനെ ഭയങ്കര ആഗ്രഹമായിരുന്നു. സാലറി കിട്ടുക, നമ്മൾ സാലറിക്ക് വേണ്ടിയാണല്ലോ എല്ലാവരും വർക്ക് ചെയ്യുന്നത്. സാലറി പെൻഡിങ് ആയപ്പോൾ ആൾക്ക് നാട്ടിൽ വന്നാൽ കൊള്ളാം, വേറെ ജോബ് നോക്കാം. 12 വർഷം വേറൊരു അമേരിക്കൻ കമ്പനിയിൽ വർക്ക് ചെയ്തതായിരുന്നു.
ഓയിൽ ആൻഡ് ഗ്യാസ് ഷിപ്പിലാണ് ആൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ സാലറി പെൻഡിങ് ആയപ്പോഴത്തേക്കും നാട്ടിൽ വരണം അങ്ങനെ പറഞ്ഞിരുന്ന കമ്പനിയോട് ചെന്ന് ചോദിച്ചു, നാട്ടിൽ പൊക്കോട്ടെ, നാട്ടിലേക്ക് വിടുവോ, വേറെ വല്ല ജോബ് നോക്കാനാണ്, സാലറി പെൻഡിങ് ആയതുകൊണ്ട് വിടുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വിടാൻ പറ്റത്തില്ല, 10,000 റിയാൽ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാട്ടിൽ പോകാമെന്ന് പറഞ്ഞു. അത് നമ്മുടെ ഏകദേശം ഇന്ത്യൻ മണി ഒരു 2.5-3 ലക്ഷം രൂപ വരും. നമുക്ക് അതുപോലെ സാമ്പത്തിക ബാധ്യത ഉള്ളത് കൊണ്ടാണ് നമ്മൾ ആ ജോബിന് പോയത്. അപ്പോൾ ആ കാശ് അടയ്ക്കാന്ന് പറയണത് നമുക്ക് ഭയങ്കര റിസ്ക്കാണ്. അപ്പോഴത്തേക്കും മാതാവിനോട് പ്രാർത്ഥിച്ച് ഞാൻ ഇവിടെ വന്ന ഒക്ടോബർ 23-ാം തീയതിയാണ് എൻ്റെ ആദ്യ ഉടമ്പടി ഞാൻ എടുക്കുന്നത്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൽ രണ്ടാമത്തെ നിയോഗം ഞാൻ വച്ചിരുന്നത് അതായിരുന്നു, ഹസ്ബൻഡിന് നാട്ടിലൊന്ന് വരാൻ പറ്റണേ, വേറെ വല്ലതിനും അപ്ലൈ ചെയ്യാൻ പറ്റണേന്നായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഒരാഴ്ചയ്ക്കുള്ളിൽ കമ്പനിയുടെ നോട്ടീസ് ബോർഡിൽ പേരിട്ടു. റിസൈൻ ചെയ്ത് പോകേണ്ടവർക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് നോട്ടീസ് അടിച്ചു. പേര് കൊടുക്കേണ്ടവർ ഇന്ന ദിവസം തന്നെ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ആൾ ചെന്ന് പേര് കൊടുത്തു. പേര് കൊടുത്ത് അങ്ങനെ ഫെബ്രുവരി 15-ാം തീയതി നാട്ടിലെത്തി. പിന്നെ മൂന്നാമത്തെ നിയോഗം എന്ന് പറയണത്, ഞാൻ PCOD patient. എനിക്ക് +2 ആ ടൈം തൊട്ട് എനിക്ക് PCOD ഉണ്ടായിരുന്നു. ഇറഗുലർ ആയിട്ടുള്ള പീരിയഡ്സ് ആയിരുന്നു. അപ്പോൾ എന്നുവെച്ചാൽ അത് കാര്യമായിട്ടുള്ള ഇതല്ലെങ്കിലും പക്ഷേ അത് ഒരു ഇതായിരുന്നു. അപ്പോൾ എൻ്റെ ശരീരത്തിന് എനിക്കൊരു ഇതായിരുന്നു, വിഷമായിരുന്നു മനസ്സിന് ആ അസുഖമുള്ളതുകൊണ്ട്. പക്ഷേ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ തൈലമൊക്കെ എൻ്റെ വയറ്റിൽ പുരട്ടും എല്ലാം ചെയ്ത് പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ ഹോമിയോ മരുന്നാണ് PCODക്ക് കഴിക്കുന്നത്. PCOD എൻ്റെ പ്രശ്നമുള്ള PCOD അല്ല. എനിക്ക് കല്യാണം കഴിഞ്ഞ ഉടനെ എനിക്ക് 2 കുട്ടികളൊക്കെ ആയിരുന്നു, പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും PCOD ഉള്ളതുകൊണ്ട് എനിക്ക് നല്ലൊരു വിഷമം ഉണ്ടായിരുന്നു മനസ്സിന്, ഇറഗുലർ ആയിട്ടുള്ള പീരിയഡ്സ് ആണല്ലോ എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ തൈലമൊക്കെ പുരട്ടി ഇപ്പം എനിക്ക് നല്ല രീതിയിൽ അത് മാറി കിട്ടിയിട്ടുണ്ട്. അതൊക്കെ അമ്മയുടെ അനുഗ്രഹമായിട്ട് മാത്രമേ കാണുന്നുള്ളൂ. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയാനായിട്ട് ഞാൻ കൃപാസനം പത്രം, എനിക്ക് കൃപാസനം പത്രം എനിക്ക് ആദ്യം കൊടുക്കാൻ ഭയങ്കര മടിയായിരുന്നു. ഇതെങ്ങനെ കൊടുക്കും, ആൾക്കാരെന്ത് വിചാരിക്കും, ഭയങ്കര നാണക്കേട് പോലെയായിരുന്നു ആൾക്കാരുടെ അടുത്ത് കൊണ്ട് കൊടുക്കുക എന്നുള്ളത്. അപ്പം ഞാൻ ആദ്യമേ ഇവിടുന്ന് പത്രം കിട്ടിയപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ കൊണ്ട് കൊടുത്ത്, അപ്പം അങ്ങനെ കൊടുത്തിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ലായിരുന്നു. പക്ഷേ ഹോസ്പിറ്റലിലോ അങ്ങനെ കൊടുക്കാൻ ഭയങ്കര എന്താ പറയുക നാണക്കേട് തന്നെ പോലെ തോന്നിയിരുന്നേച്ചത്. പക്ഷെ ഉടമ്പടി എടുത്ത് എല്ലാം കഴിഞ്ഞ് അച്ഛൻ്റെ രണ്ടാമത്തെ ഉടമ്പടിയൊക്കെ പുതുക്കിയ ടൈമിലും ഇങ്ങനെ തന്നെ ചെയ്യണം, നന്നായിട്ട് പ്രേക്ഷിത പ്രവർത്തനം ചെയ്താൽ മാത്രമേ ഇതാവുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ആ എൻ്റെ കയ്യിൽ നിന്ന പത്രമൊക്കെ ഞാൻ വൈക്കത്ത് ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുപോയി രോഗികൾക്കൊക്കെ കൊടുത്തു. അവരോടൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു, വയ്യാത്ത ആൾക്കാരോടൊക്കെ പറയുമായിരുന്നു, ഇവിടെ ഇങ്ങനെ കൃപാസനം പള്ളിയുണ്ട്, അവിടെ പോയി പ്രാർത്ഥിച്ചാൽ എന്തായാലും ഓക്കെ ആവും. അങ്ങനെ എല്ലാവരോടും സുഖമില്ലാന്ന് പറയുന്ന എല്ലാവരോടും ഞാൻ ആദ്യം മാതാവിൻ്റെ കാര്യം പറയുമായിരുന്നു. പിന്നെ വയ്യാത്ത ക്യാൻസറായിട്ടുള്ള കിടക്കുന്ന ആൾക്കാരെ കാണാനും അവരുടെ വീട്ടിൽ ലോക്കറ്റ് അങ്ങനെ ഫ്രൂട്ട്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പോവുമായിരുന്നു. പിന്നെ പൊതിച്ചോറ് വിതരണം, അങ്ങനെയുള്ളൊക്കെ പരിപാടികൾ. അതാണ് പ്രേക്ഷിത പ്രവർത്തനത്തിൽ കൂടുതലും ചെയ്തിരിക്കുന്നത്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവമാണ് പറഞ്ഞത്. ഇപ്പം എയർലൈൻസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കറിയാം, ഇവിടെ ഈ ഖത്തർ എയർവേസിലേക്ക് ഒരു ജോലിയെന്ന് പറയുന്ന ഈ മേഖലയിൽ നിൽക്കുന്നവർക്കൊക്കെ എപ്പോഴൊരു സ്വപ്നമാണ്. ഈ കഴിഞ്ഞ ദിവസവും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സാക്ഷ്യം മറ്റൊന്നും ഇവിടെ കേൾക്കുവാനായിട്ട് ഇട വന്നു. അപ്പോൾ ഈ സാക്ഷ്യത്തിൽ വ്യക്തമായിട്ട് ഈ മകള് പറയുന്നുണ്ട് അതിൻ്റെ സാധ്യതകളും ഒക്കെ. ആദ്യം ഇതൊക്കെ റെഡിയായിട്ട് വന്നതും അവസാന നിമിഷത്തിൽ പോകാൻ പറ്റിയില്ലെന്നുള്ളതാണ് സാക്ഷ്യത്തിൽ പറഞ്ഞത്. പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം പരിശുദ്ധ അമ്മ അതിവേഗം സമയത്തിൽ ഇപ്പം ഈ എൻ്റെ ഏജിൻ്റെ സമയം ഓവറാകാൻ പോകുന്നു, കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടായിട്ട്. അപ്പം അതിൻ്റെയൊക്കെ ഉടമ്പടിയുടെ അർത്ഥം എന്ന് പറയുന്നത് നമ്മുടെ മെറിറ്റിൽ വിട്ടതിന് ശേഷം ഇപ്പം ഈ മകളുടെ ഭാഷയിൽ പറഞ്ഞ ഉടമ്പടി എടുത്തെന്നുള്ളൊരു വിശ്വാസത്തിൽ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചപ്പം ഉടമ്പടിയിൽ വ്യക്തമായിട്ട് ജീവിച്ചു എന്നുള്ളത് അവസാനം ചേർക്കണുണ്ട്. ആ വിശ്വാസത്തോടു കൂടി അവിടെ ചെന്നു എന്നും കാര്യങ്ങളെല്ലാം ഒരു പക്ഷെ നേരത്തെ കൊടുത്ത പൈസയൊന്നും ആവശ്യമില്ലാതെ അതിനേക്കാളപ്പുറം എത്രയും വേഗം മാതാവ് ക്രമീകരിച്ചു എന്നുള്ളൊരു ബോധ്യത്തിൽ നിന്നാണ് ഇപ്പോൾ ഈ സാക്ഷ്യം പറയുന്നത്. രണ്ടാമത്തത് ജീവിത പങ്കാളിയുടെ കാര്യത്തിലും ഒപ്പം വ്യക്തിപരമായിട്ട് ലഭിച്ച സൗഖ്യവും എല്ലാം കൂടി ചേർത്താണ് ഈ സാക്ഷ്യം നമുക്ക് മുൻപിൽ ഒരു പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അടയാളമായിട്ട് സാക്ഷ്യമായിട്ട് നമ്മുടെ മുമ്പിൽ പറയുന്നത്. അപ്പം ഇതുപോലെ ഒരു വ്യക്തിയെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ അല്ലെങ്കിൽ ഉടമ്പടിയെ അല്ലെങ്കിൽ അസാധ്യമായത് അല്ലെങ്കിൽ നമ്മുടെ മെറിറ്റിനും അപ്പുറം മാതാവ് ഒരു കാര്യത്തിൽ ഒരു കൂടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ സാഹചര്യങ്ങൾ എന്ത് തന്നെയാണെങ്കിലും മാതാവ് അതെല്ലാം മാറ്റി യേശുവിലൂടെ അത് ക്രമീകരിച്ച് തരും എന്നുള്ളൊരു വലിയൊരു ബോധ്യം നൽകുന്ന സാക്ഷ്യമാണ്. ഒപ്പം വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഉടമ്പടിയിൽ വ്യക്തമായിട്ട് പറയുന്ന കാരുണ്യങ്ങളും വ്യക്തമായിട്ട് ചെയ്യാൻ ശ്രമിച്ചു. ഏറ്റവും പ്രത്യേകിച്ച് ഈ പത്രത്തിനെക്കുറിച്ചുള്ള കാര്യം എപ്പോഴും ഉടമ്പടിയുടെ ആദ്യത്തെ ഫേസിലുള്ള ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷേ ബഹുമാനപ്പെട്ട അച്ഛൻ ഓർമ്മപ്പെടുത്തുന്ന ഒന്നെന്ന് പറയുന്നത് ഉടമ്പടിയിൽ ഏറ്റവും അധികം പ്രാധാന്യമുള്ള ഒരു അല്ലെങ്കിൽ ഒരു ശുശ്രൂഷ എന്ന് പറയുന്നത് പത്രത്തിൻ്റെ കാര്യമാണ്. കാരണം അതെന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ സാക്ഷ്യങ്ങൾ കേട്ട് മനസ്സിലാക്കിയാൽ തന്നെ വ്യക്തമാകും. കാരണം നമ്മൾ ഒരാളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഇവിടെ പറയുന്നില്ല, ഇപ്പോൾ ഈ മകളുടെ സാക്ഷ്യം ആരംഭിക്കുന്നതും ഏതോ ഒരു സ്കൂളിലെ ഏതോ ഒരു മിസ്സ് കൊടുത്ത പത്രം എന്നാണ് പറയണത്. അപ്പോൾ അതിൽ നിന്ന് ആരംഭിച്ച സാക്ഷ്യമാണ് ഇപ്പോൾ അവസാനിപ്പിക്കുമ്പോൾ പറയണത് ജീവിതത്തിൽ ഞാൻ നടക്കാതിരുന്ന അല്ലെങ്കിൽ ഒരുപാട് തടസ്സമുണ്ടെന്ന കാര്യം മാറിയെന്ന്. അപ്പം ഒരാളുടെ ലൈഫിലേക്ക് ഇതുപോലെ ഒരു ദൈവ സാന്നിധ്യത്തിൻ്റെ ഒരു വലിയൊരു മാതാവിൻ്റെ കരം നീട്ടിക്കൊടുക്കുന്ന ഒരു വലിയൊരു ഒരു പക്ഷേ അതിൽ എത്ര പേര് സ്നേഹത്തോടെ സ്വീകരിക്കുന്നു, അത് റേഷ്യോ എങ്ങനെ ഇരിക്കുന്നു എന്നെങ്കിൽ പോലും വിശ്വാസത്തോടെ ഇതിലേക്ക് സ്വീകരിക്കുന്നവർക്കൊക്കെ വല്ല അനുഭവങ്ങൾ ലഭിച്ചു എന്നുള്ള പേരെ പ്രത്യേകിച്ച് ഇനിയും ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഇനിയും ഒരുപാട് മാതാവിൻ്റെ സാന്നിധ്യവും സംരക്ഷണവും ഒക്കെ അനുഭവിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ഈ മകളുടെ സാക്ഷ്യത്തെ പ്രതി പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയാം.